ഹായ്, ധർമ്മസ്ഥലയെക്കുറിച്ച് നേരത്തെ രണ്ട് വീഡിയോസ് നിങ്ങൾക്ക് മുമ്പിൽ ചെയ്തതാണ് ഞാൻ. പക്ഷേ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നതും അല്ലെങ്കിൽ ഇനി തുടർന്ന് ചെയ്യാനിരിക്കുന്നതും ധർമ്മസ്ഥലയെക്കുറിച്ച് മാത്രമുള്ള വീഡിയോസുകളല്ല. ധർമ്മസ്ഥലയും അതിനോട് ചുറ്റിപ്പറ്റി കാണാതായ പെൺകുട്ടികളും മണ്ണിനടിയിൽ കിടക്കുന്ന പെൺകുട്ടികളുടെയും കഥകളാണ്. ആരാണ് അനന്യ ഭട്ട്? എന്താണ് ധർമ്മസ്ഥലയുമായിട്ട് അനന്യ ഭട്ടിന്റെ ബന്ധം? എന്തുകൊണ്ടാണ് അവളെ അവിടെ വെച്ച് കാണാതായത്? അവൾക്ക് എന്താണ് സംഭവിച്ചത്? 22 വർഷമായിട്ടും അവളുടെ ഒരു വിവരവും ലഭിക്കാത്തത് എന്താണ്? നീതി കിട്ടാത്ത ഒരമ്മയുടെ വേദനയുടെ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. 2003-ൽ 18 വയസ്സ് മാത്രം പ്രായമുള്ള അനന്യ ഭട്ട് മൻപാളിൽ MBBS വിദ്യാർത്ഥിനിയും കൂടിയാണ്. കോളേജിൽ നിന്ന് ഒരു ട്രിപ്പ് പോകാൻ തീരുമാനിക്കുന്നു. ആ സ്ഥലത്തിന്റെ പേരാണ് Dharmasthala. കോളേജിൽ ട്രിപ്പ് പോകാൻ ഏറ്റവും കൂടുതൽ ഉത്സാഹം കാണിച്ചവൾ. എന്നാൽ തിരിച്ചു വന്നപ്പോൾ ആ ഉത്സാഹക്കാരി മാത്രമില്ല. അനന്യ ഭട്ടിന്റെ തിരോധാനം അവിടെ തുടങ്ങുന്നു. തിരിച്ചു വന്നപ്പോൾ തന്റെ മകൾക്ക് എന്തു പറ്റിയെന്നറിയാതെ സുജാത ഭട്ട് പോലീസിനെ സമീപിച്ചെങ്കിലും അവർ അന്വേഷിക്കാൻ തയ്യാറായില്ല. പരാതി പോലും സ്വീകരിക്കാൻ അവർ തയ്യാറായില്ലെന്നാണ് സുജാത ഭട്ട് പറയുന്നത്. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. 22 വർഷങ്ങൾക്ക് ശേഷം അവിടെ ജോലി ചെയ്തിരുന്ന ശുചീകരണ തൊഴിലാളി തന്നെ അവിടെ മറച്ചുവെച്ച അല്ലെങ്കിൽ മണ്ണിൽ മൂടപ്പെട്ട സത്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നു. അയാളുടെ കുറ്റബോധം എന്തോ ആകട്ടെ, അതായിരിക്കാം ചിലപ്പോൾ അവിടെ മൺമറഞ്ഞ ശവശരീരങ്ങളുടെ പുറത്തേക്ക് വരാനുള്ള ഒരു കാരണം പോലും. 1995 മുതൽ 2014 ഈ കാലഘട്ടത്തിൽ അവിടെ നടന്നിരുന്ന, അതായത് പെൺകുട്ടികളുടെയും യുവതികളുടെയും നേർക്ക് നടന്നിരുന്ന അക്രമം, ബലാത്കാരം ചെയ്യുകയും പീഡിപ്പിക്കപ്പെട്ടും അവരുടെ യോനി ഭാഗത്ത് മണ്ണ് നിറച്ചും ആസിഡ് ഒഴിച്ച് അവരുടെ മുഖവും മറ്റു ശരീരഭാഗങ്ങളും വികൃതമാക്കുകയും കൈ കാലുകൾ കെട്ടി മണ്ണിനടിയിൽ കുഴിച്ചിടുകയും ചെയ്തു എന്ന് അവിടുത്തെ ശുചീകരണ തൊഴിലാളി പറയുന്നു. എത്ര വർഷങ്ങൾക്ക് ശേഷം അയാൾക്ക് കുറ്റബോധം താങ്ങാനാവാതെയാണ് അയാൾ അവിടെ കുഴിച്ചിട്ടുവെന്നും അതിന് തക്കതായ തെളിവുകളും ചില അസ്ഥികൂടങ്ങളുടെ ചിത്രങ്ങളും കോടതിയിൽ സമർപ്പിച്ചുവെന്ന് പറയുന്നത്. ഈ ഒരു വാർത്ത കൂടി അനന്യയുടെ അമ്മയുടെ കാതുകളിൽ കേട്ടപ്പോൾ ആ അമ്മയ്ക്ക് ഒരു കാര്യം ഉറപ്പായി. 22 വർഷം താൻ കാത്തിരുന്നത് തന്റെ മക്കളെ ജീവനോടെ വരാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ഇനി അതൊരിക്കലും നടക്കുകയില്ലാന്ന്. പകരം അവിടെ കുഴിച്ചിട്ട ഏതെങ്കിലും ഒരു അസ്ഥികൂടത്തിൽ തന്റെ മകളുമുണ്ടെന്ന് ആ അമ്മയ്ക്ക് ഇപ്പോൾ ഉറപ്പാണ്. ആ അമ്മ ഇപ്പോൾ ഒരേ ഒരു കാര്യം മാത്രമാണ് ആവശ്യപ്പെടുന്നത്. ആ അമ്മയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
My daughter. Okay, I will get my daughter's skeletal and last so Sanatana Hindu Dharma.
കേട്ടില്ലേ ആ അമ്മയുടെ വാക്കുകൾ? വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ ആ അമ്മയ്ക്ക് ഒരേ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ, തന്റെ മകളുടെ അവശിഷ്ടമെങ്കിലും ആ അമ്മയ്ക്ക് കണ്ടെത്തി കൊടുക്കൂ. കാരണം കർമ്മമെങ്കിലും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. 22 വർഷത്തെ കാത്തിരിപ്പിന് നീട്ടി ഒരു വിരാമമിട്ടിരിക്കുകയാണ് ആ അമ്മയുടെ. ജീവനോട് തിരിച്ചു വരുമെന്ന് വിചാരിച്ച മകൾ ഇന്ന് മണ്ണിനടിയിലാണെന്ന് ആ അമ്മ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം ആ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ തന്നെയാണ്. 22 വർഷത്തെ കാത്തിരിപ്പ് അത് കുറച്ചൊന്നുമല്ല, നീതി നിഷേധിക്കപ്പെട്ട ഒരമ്മയുടെ കാത്തിരിപ്പ് തന്നെയാണത്. ഇപ്പോൾ കർണാടക സർക്കാർ പ്രത്യേക അന്വേഷണ സംഘം SIT രൂപീകരിച്ചിട്ടുണ്ട്. 15 സ്ഥലങ്ങളിൽ തെളിവെടുപ്പിനായി അവശിഷ്ടങ്ങൾ കണ്ടെത്തുന്നതിനായി അവരെ നിയോഗിച്ചിരിക്കുന്നു.
എനിക്ക് നിങ്ങളോട് ഒരു കാര്യം മാത്രമേ ചോദിക്കാനുള്ളൂ. 22 വർഷങ്ങൾക്ക് മുമ്പ് തന്റെ മകളെ കാണുവാനില്ല എന്ന് പറഞ്ഞ ആ അമ്മ നിങ്ങളുടെ മുമ്പിൽ പരാതിയുമായിട്ട് വന്നപ്പോൾ എന്തുകൊണ്ട് സ്വീകരിച്ചില്ല? എന്തുകൊണ്ട് ആ പരാതിയിൽ കഴമ്പുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയില്ല? അവരെ നിരുപാധികം തള്ളിവിട്ടു. ഒരു മകളെയാണ് കാണാതായത്. ആ മകളെ കാണാതായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലെ മകളെ കാണാതാകണം. അതും ഒരു വിനോദയാത്രയ്ക്ക് പോയിട്ട് തിരിച്ചു വന്നിട്ട് കാണാതാകണം. എന്നാലേ ആ വിഷമം നിങ്ങൾക്ക് മനസ്സിലാകുള്ളൂ. അന്ന് നിങ്ങൾ ഇതുപോലെ ഒരു ഉത്തരവിട്ടിരുന്നുവെങ്കിൽ, ഇങ്ങനെ ഇത്രയ്ക്ക് കാണിക്കുന്ന ഉത്സാഹം അന്ന് നിങ്ങൾ കാണിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവിടെ അത് അന്നത്തോടുകൂടി ആ സംഭവം നിന്നേനെ. 10-400-ലധികം സ്ത്രീ ശരീരങ്ങൾ ആ മണ്ണിനടിയിൽ ഇങ്ങനെ കുഴിച്ചിടപ്പെടുകയുണ്ടായിരുന്നില്ല. ഇന്നും അവിടുത്തെ മാധ്യമങ്ങൾക്ക് വിലക്ക്, ഡീറ്റെയിൽ ആയിട്ടൊന്നും പുറത്തുവിടാൻ പാടില്ല. ആരെയാണ് പേടിക്കുന്നത്? ഇത് വെറും ഒരു പെൺകുട്ടിയുടെ കഥ മാത്രമാണ്. ഇതുപോലെ ഒരുപാട് പെൺകുട്ടികളുണ്ട്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോവുമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ വരുന്നതായിരിക്കും.